സ്വർണാഭരണ മേഖലയിൽ പ്രമുഖരായ വിൻസ്മേര ഗ്രൂപ്പ് യുഎഇ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്ക് പ്രവർത്തനം വിപുലീകരിക്കുന്നു. ഇപ്രകാരം ഇന്ത്യയിലും വിദേശത്തുമായി 2 വർഷത്തിനുള്ളിൽ 20 ജ്വല്ലറി സ്റ്റോറുകളും ഫാക്ടറികളും ആരംഭിക്കും. റീറ്റെയിൽ വ്യാപാര രംഗത്ത് 2000 കോടി രൂപയുടെ നിക്ഷേപം നടത്തും. ആഗോള സ്വർണാഭരണ റീറ്റെയിൽ വിപണി ലക്ഷ്യമിട്ടാണിത്. കണ്ണൂർ സ്വദേശികളും യുഎഇ പ്രവാസികളുമായ ദിനേശ് കാമ്പ്രത്ത്, അനിൽ കാമ്പ്രത്ത്, മനോജ് കാമ്പ്രത്ത്, കൃഷ്ണൻ കാമ്പ്രത്ത് എന്നിവരാണ് വിൻസ്മേര എന്ന ബ്രാൻഡിലൂടെ നിക്ഷേപം നടത്തുക. കേരളത്തിൽ വിൻസ്മേരയുടെ ആദ്യ ഷോറൂം കോഴിക്കോട് ഏപ്രിൽ അവസാനത്തോടെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് അധികൃതർ പറഞ്ഞു.
We are doing a very good business. ഞങ്ങൾ കണ്ണൂർ വെച്ചിട്ട് ഞങ്ങൾ ഓസ്ട്രേലിയ തൊട്ടിട്ട്
മാനുഫാക്ചറിങ്ങിൽ നിന്ന് ഇപ്പോൾ ഞങ്ങൾ ഹോൾസെയിലിലേക്ക് മാറി. ഹോൾസെയിലിലേക്ക് നിന്ന് ഇപ്പോൾ നമ്മൾ റീറ്റെയിലിലേക്ക് വരുന്നത്. ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന സ്ഥലങ്ങളെന്ന് വെച്ചാൽ കാലിക്കറ്റ്, കൊച്ചി ഓൾറെഡി ഞങ്ങൾ പൈപ്പ് ലൈനിലാണ്. അതുമാതിരി ഗൾഫിൽ ഞങ്ങൾക്ക് ഷാർജ, ദുബായ്, അബുദാബി, ദുബായിൽ 2 ഷോറൂമുണ്ട്. അതുപോലെ അബുദാബിയിൽ ഇങ്ങനെ ഞങ്ങൾ 4 ഷോറൂം യുഎഇയിലും 2 ഷോറൂം ഇന്ത്യയിലുമായിട്ട്.